നമസ്കാരം. രണ്ട് കാര്യങ്ങൾ കൊണ്ട് മുസ്ലിം ലീഗ് തകർന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്ന്, മുസ്ലിം ലീഗിൻ്റെ പല നേതാക്കൾക്കും മുസ്ലിം ലീഗിനെ UDF തൊഴുത്തിൽ നിന്ന് മാറ്റണമെന്ന് അതിയായ ആഗ്രഹമുള്ളവരാണ്. അത് ഏറ്റവും ഉയരെ ഇരിക്കുന്ന, നമ്മൾ അവരുടെ ചിഹ്നം ഉപയോഗിച്ച് പറയുകയാണെങ്കിൽ കോണി കോണിയുടെ ഏറ്റവും ഉച്ചസ്ഥായിലിരിക്കുന്ന കുഞ്ഞാപ്പ മുതൽ, അതായത് സാക്ഷാൽ പി കെ കുഞ്ഞാലിക്കുട്ടി മുതൽ അങ്ങ് പഞ്ചായത്ത് അംഗങ്ങൾ വരെയുള്ള നേതാക്കന്മാർ, അല്ലെങ്കിൽ ബൂത്ത് തലത്തിലുള്ള നേതാക്കന്മാർക്ക് വരെ എങ്ങനെയെങ്കിലും ഇതിനകത്ത് ഈ പാർട്ടിക്കൊന്ന് അധികാരം കിട്ടുന്ന രീതിയിലേക്ക് പോകണം. അതിനിപ്പോൾ UDF ആയിരുന്നാലും LDF ആയിരുന്നാലും കുഴപ്പമില്ല എന്നുള്ള രീതിയിലേക്കൊക്കെ ചിന്തിച്ചു തുടങ്ങിയിട്ടുണ്ട്. അത് അവരുടെ സ്ഥിരതയില്ലായ്മയുടെ ഒരു വാചകം തന്നെയായി കണക്കാക്കാം. ഞങ്ങൾക്കങ്ങനെ സഖ്യം ചേരാതിരിക്കേണ്ട കാര്യമൊന്നുമില്ല, വേണമെങ്കിൽ ചേരാം എന്നുള്ള ലൈനാണ് കുഞ്ഞാലിക്കുട്ടിക്കുള്ളത്. പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ ലൈൻ എല്ലാവരും ഫോളോ ചെയ്യുന്നില്ല. ഇപ്പോൾ പി എം എ സലാമോ കെ എം ഷാജിയോ അങ്ങനെയുള്ള ചില നേതാക്കൾ ഒരല്പം തീപ്പൊരിയുമായി അല്ല അങ്ങനെയൊന്നും പറ്റത്തില്ല എന്നുള്ള രീതിയിൽ തന്നെ നിൽക്കുന്നുണ്ട്. ഇവിടെ രണ്ട് ലോക്സഭാ സീറ്റുകൾ കേരളത്തിൽ നിന്നും ഒരു ലോക്സഭാ സീറ്റ് തമിഴ്നാട്ടിൽ നിന്നുമാണ് ലീഗിനുള്ളത്. അങ്ങനെ മൊത്തത്തിൽ മൂന്ന് ലോക്സഭാ സീറ്റുകൾ. കഴിഞ്ഞ കുറി രണ്ടായിരത്തി പത്തൊമ്പതിൽ ലീഗ് മിന്നുന്ന വിജയമാണ് മലപ്പുറത്തും അതുപോലെ തന്നെ പൊന്നാനിയിലും കാഴ്ചവെച്ചത്. പൊന്നാനിയിൽ ഇ ടി മുഹമ്മദ് ബഷീർ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തിൽ പരം വോട്ടുകൾക്ക് ജയിച്ചു. മലപ്പുറത്ത് പി കെ കുഞ്ഞാലിക്കുട്ടി രണ്ട് ലക്ഷത്തി അറുപതിനായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിനാണ് ജയിച്ചത്. പിന്നീട് മന്ത്രിയാകാനുള്ള മോഹം കൊണ്ട് അദ്ദേഹം രാജിവെച്ച് വേങ്ങരയിൽ വന്ന് തെരഞ്ഞെടുപ്പിൽ നിന്നപ്പോൾ അവിടെ അബ്ദുൾ സമദ് സമദാനി വളരെ ഭൂരിപക്ഷം കുറയുന്ന, പകുതിയിൽ അധികമായി കുറയുന്ന ഒരു ലക്ഷത്തി പതിനയ്യായിരം വോട്ടായി ഭൂരിപക്ഷം ചുരുങ്ങി. മലപ്പുറത്ത് കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ അടിയൊഴുക്കുകൾ ഇക്കുറി നടന്നാൽ രണ്ടായിരത്തി നാലിൽ കേരളത്തിൽ മലപ്പുറത്ത് എന്താണ് സംഭവിച്ചത് നമുക്ക് എല്ലാവർക്കും അറിയാം. അന്ന് മലപ്പുറത്ത് ഹംസ എന്ന് പറയുന്ന കരുത്തനായ സി പി എമ്മിൻ്റെ മലപ്പുറം നേതാവ് അദ്ദേഹം ജയിച്ചു. കെ പി എ മജീദിനെയാണ് പരാജയപ്പെടുത്തിയത് രണ്ടായിരത്തി നാലിൽ. അന്ന് മഞ്ചേരി, മലപ്പുറം മഞ്ചേരി ലോക്സഭാ സീറ്റിൽ പരാജിതനായ കെ പി എ മജീദിൻ്റെ അവസ്ഥ തന്നെയായിരിക്കും ഇക്കുറി കുഞ്ഞാലിക്കുട്ടിയല്ല ആര് നിന്നാലും എന്നുള്ള അവസ്ഥയിലേക്കാണ്. മറ്റൊന്ന് പൊന്നാനി. ലീഗിന് ഇടതുപക്ഷത്തിൻ്റെ റോൾ എന്താണെന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാകുന്നില്ല. കൊലീബി സഖ്യത്തിനെ കുറിച്ച് എല്ലാവർക്കും അറിയാവുന്നതാണ്. മലബാർ മേഖലയിലുമൊക്കെ ഇടതുപക്ഷമാണ് ലീഗിൻ്റെ മുഖ്യ ശത്രുക്കൾ എന്നുള്ള രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഒരു കാര്യം കൃത്യമായി മനസ്സിലാക്കണം. നിങ്ങൾ യഥാർത്ഥത്തിൽ രാമജന്മഭൂമി വിഷയത്തിലോ അല്ലെങ്കിൽ ഈ പറയുന്ന C P M എടുക്കുന്ന നിലപാടുകളിലൊന്നും ഉറച്ചു നിൽക്കാൻ, അല്ലെങ്കിൽ C P M എടുക്കുന്ന നിലപാട് പോലും അംഗീകരിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നില്ല. നിങ്ങളുടെ പല വിഷയങ്ങളിലും പല നേതാക്കന്മാർക്കും പല അഭിപ്രായമാണുള്ളത്. നിങ്ങളുടെ യഥാർത്ഥ അഭിപ്രായം എന്താണെന്ന് കേരളത്തിലുള്ളവർക്ക് ആർക്കും പിടികിട്ടുന്നുമില്ല. അതേസമയം ഇടതുമുന്നണി ഒരു അഭിപ്രായം പറഞ്ഞാൽ ആ അഭിപ്രായത്ര അഭിപ്രായം അതുപോലെ തന്നെ മുഴങ്ങി കേൾക്കും, അതിനകത്ത് മാറ്റം ഉണ്ടാകത്തില്ല. ഇവിടെ ബാബറി മസ്ജിദുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഓരോ മതേതര വിശ്വാസിയുടെയും മനസ്സിൽ അത് മുറിവേൽപ്പിച്ച വിഷയമാണ് എന്നുള്ള രീതിയിൽ ചിന്തിക്കുന്ന ഒരവസരമായിരുന്നു അത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഉണ്ടായ ആ ഖേദകരമായ സംഭവത്തിന്. അപ്പോൾ ആ വിഷയത്തിനെ മുസ്ലിം ലീഗ് കൃത്യമായി കാണുന്നത്, ഇപ്പോഴും കാണുന്നതെന്ന് പറഞ്ഞാൽ ആ വിഷയത്തിനെ കുറിച്ച് അങ്ങനെ അങ്ങ് പ്രതിപാദിക്കണ്ട, അല്ലാതെ അങ്ങോട്ട് കിട്ടു കിട്ടിക്കോളും എന്നുള്ള രീതിയിലാണ്. ഇവിടെ ഇടതുപക്ഷം ഒരു ഇന്ന മതത്തിനെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള ശ്രമമല്ല. VD SATHEESAN പറയുന്നു മുതലെടുപ്പാണ് ഇടതുപക്ഷം നോക്കുന്നതെന്ന്. എന്ത് മുതലെടുപ്പ്? ഇടതുപക്ഷം അങ്ങനെ മുസ്ലിങ്ങളെ സംരക്ഷിക്കാമെന്നോ ക്രിസ്ത്യാനികളെ സംരക്ഷിക്കാമെന്നോ ഒന്നുമല്ല. ഇടതുപക്ഷം പറയുന്നത് ഈ ഭരണഘടനയെ സംരക്ഷിക്കാൻ ഞങ്ങൾ ചെയ്യാവുന്നതെല്ലാം ചെയ്യും എന്നുള്ള രീതിയിലാണ്. ഭരണഘടനാ സംരക്ഷണമാണ് ഇടതുപക്ഷം കൊടുക്കുന്ന വാഗ്ദാനം. അതിനകത്ത് എല്ലാവരും പെടും, മനുഷ്യരായിട്ടുള്ള എല്ലാവരും പെടും. അത് മുസ്ലിം ലീഗിന് കൃത്യമായിട്ട് മനസ്സിലാവുന്നില്ല. അത് അടുത്ത രണ്ട് സീറ്റുകൾ കൂടി പോകുമ്പോൾ, അധികാരം മാത്രമല്ലേ ഇപ്പോൾ പോയിട്ടുള്ളൂ, അധികാരത്തിൽ വരാനും നിങ്ങൾക്ക് പറ്റുന്നില്ലല്ലോ. കാരണം നിങ്ങളുടെ കൂടെയുള്ള സഖ്യകക്ഷിയായിട്ടുള്ള, അല്ലെങ്കിൽ സഖ്യകക്ഷി എന്ന് പറയേണ്ട കോൺഗ്രസ്, അവരിനിപ്പോൾ വൈകാതെ നിങ്ങളെക്കാളും താഴെയാവും. അവരുടെ ഗതികേട് അറിയാമല്ലോ. അപ്പോൾ ലീഗിനിനി ഉള്ള സീറ്റും കൂടെ പോയി കിട്ടാനുള്ള സാധ്യതയാണ് മുന്നിൽ കാണുന്നത്.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.